ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി പതിമൂന്ന് ചൊവ്വ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള വാക്യങ്ങളാണ്. മർക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. ഈ നോമ്പിൻ്റെ നാളുകളിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണല്ലോ. നമ്മൾ അനൗൺസ് ചെയ്തതുപോലെ നമ്മൾ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോർ കൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മണിക്കാണ് നമ്മുടെ feed my sheep YouTube ചാനലിൽ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോർ വരുന്നത്. അതുകൂടാതെ ഇനി മുതൽ ഈ നോമ്പ് കാലത്ത് വൈകുന്നേരം ഏഴ് മണിക്ക് Golgotha the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം നമ്മൾ തുടങ്ങുകയാണ്. അതിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ചാനലിലെത്തും. അപ്പോൾ നമ്മൾ അധിക അധിക ഒരുക്കത്തിൻ്റെ കാലമാക്കി മാറ്റുകയാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാനും എക്സ്ട്രാ എഫേർട്ട് എടുക്കുകയാണ്. നിങ്ങൾക്കറിയാം, അത് നിങ്ങൾ കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു സുവിശേഷ വ്യാഖ്യാനം കൂടാതെ മറ്റൊരു കാര്യം കൂടെ ഓരോ ദിവസവും ചെയ്യുമ്പോൾ അധിക എഫേർട്ട് എടുക്കുകയാണ്. അതുപോലെ നമ്മൾ ഒരുമിച്ച് അധിക എഫേർട്ട് എടുക്കേണ്ട, കൂടുതൽ പ്രാർത്ഥിക്കേണ്ട, കൂടുതൽ വചനം വായിക്കേണ്ട കാലമാണ് ഇത്. ആ വിചാരം ഉണ്ടാകട്ടെ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എന്താ അച്ചോ പറഞ്ഞു വരുന്നതെന്നായിരിക്കും ചോദിക്കുന്നത്. ഈ അമ്പത് ദിവസം നിങ്ങൾ സ്പെഷ്യലായിട്ടൊരു ഹോംവർക്ക് പത്ത് അമ്പത് ദിവസത്തേക്കും തരിക. എന്തെന്നറിയാമോ? ഓരോ ദിവസത്തെയും സുവിശേഷ ഭാഗവും ലേഖന ഭാഗവും ബൈബിൾ എടുത്ത് വായിക്കണം. ഞാനും കഴിവതും ഇനിയുള്ള ഈ നോമ്പ് കാലത്ത് ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിൽ സുവിശേഷ ഭാഗത്തിൻ്റെ വ്യാഖ്യാനത്തോട് ചേർന്ന് നമ്മൾ പള്ളിയിൽ വായിക്കുന്ന ലേഖന ഭാഗമില്ലേ, ചിലപ്പോൾ അപ്പസ്തോല പ്രവർത്തനം, ചിലപ്പോൾ ലേഖന ഭാഗം, അതിൻ്റെ വ്യാഖ്യാനം കൂടെ ചെറുതായിട്ട് നൽകാൻ ശ്രമിക്കാം. അത് ഈ ഈ നോമ്പ് കാലത്തിൻ്റെ ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ടതിനെ മനസ്സിലാക്കിയാൽ മതി. ഇപ്പം ഇന്നത്തെ സുവിശേഷ ഭാഗം പിശാച് ബാധിച്ച ബാലനെ ഈശോ സുഖപ്പെടുത്തുന്ന ഭാഗമാണ്. മർക്കോസ് ഒമ്പത് പതിനാല് മുതൽ ഇരുപത്തൊമ്പത് വരെ. അവിടെ ശിഷ്യന്മാർക്ക് ആദ്യം സുഖപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ കർത്താവ് വന്നിട്ട് എൻ്റെ എത്ര കാലം ഞാൻ നിൻ്റെ കൂടെ കൊണ്ടായിരിക്കടാ എന്നൊക്കെ ചോദിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈശോ ഈ പിശാചു ബാധിച്ച ആ കൊച്ചിൻ്റെ അപ്പനോട് ചോദിക്കുന്നുണ്ട്, ഇത് തുടങ്ങിയിട്ട് എത്ര കാലമായി? അപ്പോൾ പറയുന്നു ചെറുപ്പം തൊട്ടേ ഉണ്ട്. എന്നിട്ട് പറയുന്നു പലപ്പോഴും അതവനെ നശിപ്പിക്കാൻ വേണ്ടി തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ടുണ്ട്. ഇതാണ് തിന്മയുടെ സ്വഭാവം, പിശാചിൻ്റെ സ്വഭാവം ഇതാണ്. അത് നമ്മളിൽ കയറിപ്പറ്റിയാൽ, പാപം നമ്മളിൽ കയറിപ്പറ്റിയാൽ പിന്നെ ഈ പാപത്തിന്, ഈ തിന്മയ്ക്ക് നമ്മളിൽ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, നമ്മളെ നശിപ്പിക്കണം. അതുകൊണ്ടാണ് ഈ അപ്പൻ പറയുന്നത്, കൊച്ചിനെ നശിപ്പിക്കാൻ വേണ്ടി പലപ്പോഴും തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നാശം ആഗ്രഹിക്കുകയാണ്. അപ്പം നമ്മൾ ഈ നോമ്പ് കാലത്ത് തിരിച്ചറിയേണ്ടത്, നമ്മളെ ബാധിച്ചിരിക്കുന്ന ചില പാപങ്ങൾ, ചില തിന്മകൾ നാശത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ് ആത്യന്തികമായിട്ട്. ശരിക്കും അത് തന്നെയല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പാപം നാശകാരണമാകുന്നില്ലേ? അവിടെയാണ് ഈ അപ്പൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്. അപ്പൻ പറയുന്നത്, കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. ഈ നോമ്പുകാലത്ത് മുഴുവൻ പ്രാർത്ഥിക്കേണ്ടതാ, കർത്താവേ കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. ഈ അപ്പൻ്റെ ഈ നിലവിളി, ഈ കരുണയ്ക്കായുള്ള പ്രാർത്ഥന കേട്ട് ഈശോ അലിവ് തോന്നി സുഖപ്പെടുത്തുന്നു, പിശാചിനോട് ആജ്ഞാപിക്കുന്നു, ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് ഈ തിന്മയിൽ നിന്ന് ഈ കൊച്ചിനെ വിടുവിക്കുന്നു. എന്നിട്ട് അവസാനം ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, അത് ഇരുപത്തിയൊമ്പതാമത്തെ വാക്യം വരച്ചിടണേ. പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നും കൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് പി ഒ സി ബൈബിൾ ആണെങ്കിൽ അതിൻ്റെ താഴെ ഫൂട്ട് നോട്ടിൽ ഒരു സാധനം കിടപ്പുണ്ട്. അതിങ്ങനെയാണ്, ഒമ്പത് ഇരുപത്തൊമ്പത് എന്ന് പറഞ്ഞിട്ട് ഫൂട്ട് നോട്ട് കിടക്കുന്നത്. പ്രാർത്ഥനയും ഉപവാസവും കൊണ്ടല്ലാതെ എന്ന് ചില പ്രാചീന കയ്യെഴുത്ത് പ്രതികളിൽ കാണുന്നു. പല ട്രാൻസ്ലേഷനിലും അങ്ങനെ കിടപ്പുണ്ട്. നമുക്ക് തന്നെ അത് കേട്ട് ശീലമുണ്ടല്ലോ. പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടുമല്ലാതെ ഈ വർഗം പുറത്തു പോകില്ല. ഏത് വർഗം? പിശാച്, തിന്മ. അപ്പോൾ നോമ്പുകാലത്തെ കണക്ട് ചെയ്തേ. നോമ്പുകാലം എന്താണ്? നോമ്പുകാലം ഒരു വർഷം കൊണ്ട് നമ്മളെ ബാധിച്ചിരിക്കുന്ന തിന്മയെ, പിശാചിനെ പ്രാർത്ഥന കൊണ്ട് ഉപവാസം കൊണ്ട് നമ്മൾ പുറത്താക്കുന്ന സമയമാണ് ഈ നോമ്പുകാലം. അങ്ങനെ മനസ്സിലാക്കണം. അപ്പോൾ ഈ എടുക്കുന്ന നോമ്പ്, ഈ എടുക്കുന്ന ഉപവാസം, നമ്മൾ ഈ അധികമായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, അതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താ? ഈ വർഗത്തെ, ഈ തിന്മയെ നമ്മളിൽ നിന്ന് പുറത്തേക്ക് കളയുക. ഇത് തന്നെ ഇതിൻ്റെ സമാനമായ ചിന്ത ഇന്നത്തെ ലേഖനം, ഇന്ന് ലേഖനമല്ല, ഇന്ന് അപ്പസ്തോല പ്രവർത്തനമാണ്. ബൈബിള് മറിച്ചിട്ട് അതും കൂടെ ഒന്ന് എടുത്തേ. എട്ടാം അധ്യായം, അപ്പസ്തോല പ്രവർത്തനം എട്ടാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് ഇവിടെ. ഇവിടെ നമ്മൾ കാണുന്നൊരു നല്ല നല്ല ഭാഗമാണ് ഇന്നത്തത്. അതിൻ്റെ കൂടെ ഒന്ന് വന്നേ. ഇങ്ങനെയാണെന്ന് ചിന്തിക്കേണ്ടത്. സമരിയായിൽ ആളുകൾ വിശ്വാസത്തിലേക്ക് വന്നു എന്ന് അറിഞ്ഞിട്ട് ശിഷ്യന്മാർ പത്രോസിനെയും കൂട്ടരെയും വിളിക്കുകയാണ്. അതായത് ആദ്യം ജെറുസലേമിൽ യൂദയായിൽ സെൻറ്ററിൽ സുവിശേഷം പ്രസംഗിച്ചു. എന്നിട്ട് അങ്ങോട്ട് പോയി സമരിയായി പോയി. സമരിയായിലെ ആൾക്കാർ വിശ്വാസികളായി. അപ്പോൾ വിശ്വാസികളായപ്പോൾ ആരെ വിളിച്ചു? പത്രോസെ വായോ എന്ന് പറഞ്ഞ് വിളിച്ചു. എന്തിനാ പത്രോസിനെ വിളിച്ചെന്നറിയാമോ? അതിൻ്റെ കാരണം വായിക്കുന്നുണ്ട്. നമ്മുടെ തൈലാഭിഷേക കൂദാശയില്ലേ, അതിൻ്റെ സൂചന ഇവിടെ കിടപ്പുണ്ട്. രണ്ടാം രണ്ടാം സ്ഥിരീകരണം, അതിൻ്റെ സൂചന എന്താണെന്നറിയാമോ? ഇവിടെ പറഞ്ഞിരിക്കുന്നത് അവർ സ്നാനം സ്വീകരിച്ചതേ ഉള്ളായിരുന്നു, പരിശുദ്ധാത്മാവിനെ ഇതുവരെ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ പത്രോസ് വന്നിട്ട് അവർക്ക് കൈവപ്പ് വഴി പരിശുദ്ധാത്മാവിനെ കൊടുക്കുകയാണ്. അപ്പോൾ അതാണ് അവിടെ നടക്കുന്നത്. അതിനുശേഷം ഇതൊക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ, ശിമയോൻ എന്ന് പറഞ്ഞൊരാൾ ഇങ്ങോട്ട് വന്നിട്ട് പത്രോസിനോട് പറയുകയാണ്, കാശ് എത്ര വേണമെങ്കിലും തരാം, കാശ് എത്ര വേണമെങ്കിലും തരാം, പക്ഷേ നിങ്ങളുടെ ഈ പവറുണ്ടല്ലോ, ഈ പവർ എനിക്കും കൂടെ ഒന്ന് വാങ്ങിച്ചു തരാമോ എങ്ങനെങ്കിലും? സ്വാഭാവിക ചിന്തയാ, ബിസിനസ്മാൻ ആയിരിക്കണം ശിമയോൻ, അതല്ലേ ആ കളി കളിച്ചത്. കാശ് എത്ര വേണമെങ്കിലും ഞാൻ ഇറക്കാം, എനിക്ക് ഗിഫ്റ്റ് ഒന്ന് കിട്ടാവോ? അപ്പോൾ പത്രോസ് ഈ ശിമയോൻ ഇത് ഈ പത്രോസ് ഈ ശിമയോനോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്. ഇങ്ങനെ പറഞ്ഞു വഴക്ക് പറയുകയാണ്, നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോട് കൂടെ നശിക്കട്ടെ, എന്തെന്നാൽ ദൈവത്തിൻ്റെ ദാനം പണം കൊടുത്തു വാങ്ങാമെന്ന് നീ വ്യാമോഹിച്ചു. എല്ലാം പണം, എല്ലാം പണം എന്ന് വിചാരിച്ച് നീ നിന്റെ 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 നന്മയെ കൊണ്ട് കളയുകയാണെന്ന് പറഞ്ഞ് ശിമയോനോട് വഴക്കുണ്ടാക്കുകയാണ്. എന്നിട്ട് വരച്ചിട്ട് പ്രാർത്ഥിക്കേണ്ട ഭാഗം ഇതാണ്, ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യം.
നമുക്കുള്ള നിർദ്ദേശമാണ്. പത്രോസ് ഈ ഈ കാശ് ഓഫർ ചെയ്ത ശിമയോനോട് പറയുന്ന വാക്കുകൾ നമുക്കുള്ള സൂചനയാണ്. ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യം, അപ്പസ്തോല പ്രവർത്തനം എട്ടാം അധ്യായം. അതിങ്ങനെയാണ്: അതിനാൽ നിന്റെ ഈ ദുഷ്ടതയെക്കുറിച്ച് നീ അനുതപിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക, ഒരു പക്ഷേ നിന്റെ ഈ ദുഷ്ടവിചാരത്തിന് മാപ്പ് ലഭിക്കും. നമുക്ക് നോമ്പ് കാലത്തുള്ള നിർദ്ദേശമാണ്. എന്താ ചെയ്യേണ്ടത്? നിന്റെ ഈ ദുഷ്ടതയെക്കുറിച്ച്, നമ്മളിൽ കുടികൊള്ളുന്ന ദുഷ്ടതയില്ലേ, ഉണ്ടല്ലോ, ആ ദുഷ്ടതയെക്കുറിച്ച് നീ അനുതപിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഒരു പക്ഷേ നിന്റെ ഈ ദുഷ്ടവിചാരങ്ങൾക്ക് മാപ്പ് ലഭിക്കും. നീ കടുത്ത വിദ്വേഷത്തിലും അനീതിയുടെ ബന്ധനത്തിലുമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പത്രോസ് പറയുകയാണ്, നീ കടുത്ത വിദ്വേഷത്തിലും അനീതിയുടെ ബന്ധനത്തിലുമാണ്. ഇത് തന്നെയല്ലേ പിശാചുബാധ. ഇതിൽ നിന്ന് പുറത്തു കടക്കാൻ എന്ത് ചെയ്യണം? നീ പ്രാർത്ഥിക്ക്, നീ കരുണയ്ക്കായി യാചിക്ക്, നീ നോമ്പെടുക്ക്, ഉപവാസത്തിലേക്ക് വായോ. ഇതെല്ലാം വിശുദ്ധീകരണം ലക്ഷ്യം വെച്ചാ കേട്ടോ. നോമ്പെടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? എന്നിലെ തിന്മയെ ഉരിഞ്ഞു മാറ്റണം. ഇല്ല പാപചായ്വിനെ, നമ്മളിലൊക്കെ ഇല്ലേ ചില പാപചായ്വുകൾ, അതിനെ ഉരിഞ്ഞു മാറ്റണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈ നോമ്പ് കാലത്ത് ഞങ്ങളിലെ തിന്മയെ, പാപചായ്വുകളെ പ്രാർത്ഥനയാലും ഉപവാസത്താലും ഉരിഞ്ഞു മാറ്റി രക്ഷയുടെ അനുഭവം സ്വന്തമാക്കുവാൻ ഞങ്ങളുടെ മേൽ കൃപയാകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.